മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇന്നലെ നടന്നതാണ്. നമ്മുടെ അർജുൻ, ഗബ്രി, അതേപോലെ തന്നെ ശ്രീതു, ജാസ്മിൻ, ശരണ്യ, അപ്സര ഇവരെല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ ഗബ്രി പറയുന്നത്, ഞാൻ ശ്രീതുവിനെ എന്റെ സ്വന്തം സിസ്റ്ററായിട്ടാണ് കരുതുന്നതെന്ന്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ആ ഇവൻ എപ്പോഴും ഞാൻ വന്നപ്പോൾ തൊട്ടേ ഇങ്ങനെ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഗബ്രി അങ്ങനെ പറയുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ ഇതിന്റെ ഇടയിൽ കയറി പറയാണ്, ആ ഞാൻ വന്നപ്പോൾ അവൻ എന്നോട് ഇങ്ങനെയായിരുന്നു പറഞ്ഞത്, ഇപ്പം അങ്ങനെയല്ലാന്ന്. നമ്മുടെ രാത്രി തന്നെ ജാസ്മിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ തമ്മിൽ ചെവി സംസാരിക്കുന്ന I miss you, I love you എന്നാണ് പറയുന്നതെന്ന്. അപ്പോൾ തന്നെ അപ്സര പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ സത്യങ്ങളൊക്കെ പുറത്ത് വരട്ടെ എന്ന്. ഇപ്പോഴും നമ്മുടെ അപ്സരയും ശരണ്യൊക്കെ മുഖത്തോട് മുഖം നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. അവർക്കൊക്കെ ഏകദേശം കാര്യം മനസ്സിലായി. എന്താണെങ്കിലും ജാസ്മിൻ സ്വന്തം കുഴി തന്നെയാണ് തോണ്ടുന്നത്. ഈ ഒരു ടോപ്പിക്ക് വന്നതിന് ശേഷം ഇപ്പോൾ എല്ലാവർക്കും തന്നെ മനസ്സിലായിട്ടുണ്ട് ഇവർ സ്വന്തം തന്നെ ഈ ടോപ്പിക്ക് എടുത്തിട്ടാണ്. അർജുന് കിട്ടുന്ന അവസരങ്ങളൊന്നും അർജുൻ പാഴാക്കാറില്ല. അർജുൻ തിരിച്ച് നല്ല രീതിയിലുള്ള തഗ്ഗാണ് അടിക്കുന്നത്. എന്താണെങ്കിലും അർജുൻ ഇപ്പോൾ ആകെ എന്താ പറയുക, ഒരു അവസ്ഥയില്ലാത്ത അവസ്ഥയിലിരിക്കുകയാണ്. ആ ഡെൻ ടീമിൽ നിന്നും പുറത്തായി, ഒരു നിക്കക്കളി ഇല്ലാതെ ആയിരിക്കുകയാണ്. ഇനി ബിഗ് ബോസ് വീട്ടിലേക്ക് സിജോ അല്ലെങ്കിൽ പുതിയ വൈൽഡ് കാർഡ് വന്ന ആരെങ്കിലും കൂട്ടുകായി കഴിഞ്ഞാലാണ് അർജുനിന് ഇനി കൂട്ടുകാരുള്ളൂ.